പത്ത് കായ എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും. അതാണ് കെ ജി ടെൻ എന്ന് ഉദ്ദേശിക്കണത്.
കെ ജി ടൺ അല്ലേ?
ആ അത്രയ്ക്ക് വലിപ്പമുണ്ട് ഇതിന്.
അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവുന്നല്ലേ?
പിന്നെ ഇത് വരുന്നത് എൻ I T എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഓക്കെ. ആ
അത് ഇതുപോലെ പതിനെട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും.
ഒരു കിലോ ഉണ്ടാവും അല്ലേ?
ഇത്തിരിയൂടെ വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്. Okay okay
ആ ഇത് നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയാണ്.
okay.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടൈപ്പാണ് ഇതിനൊക്കെ.
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള എറണാകുളം ജില്ലയിലെ അങ്കമാലി കിടങ്ങൂരുള്ള പൂവനം നഴ്സറിയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് നഴ്സറികൾ, കുറച്ച് നഴ്സറികൾ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോസിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവ്, അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് ആ നഴ്സറി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നഴ്സറിയാണ് നമ്മുടെ ഈ ഒരു പൂവനം നഴ്സറി. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്നും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് സുധർമ്മ. ഞാൻ എറണാകുളം ജില്ലയിൽ അങ്കമാലി കിടങ്ങൂര് ആണ് എൻ്റെ വീട്. അപ്പം ഞാനൊരു പുതിയ നഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൂവനെന്നാണ് അതിൻ്റെ പേര്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് പതിനേഴാം തീയതി ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം വെച്ചേർന്നത്. അപ്പം നമ്മൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഫ്രൂട്ടായിട്ടും പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ
ഓക്കെ ചേച്ചി, അപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ, ഫ്രൂട്ട്സ് ആണോ അതോ വെജിറ്റബിൾ ആണോ അതോ പ്ലാന്റുകളാണോ?
നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തേക്കണത് നമുക്ക് കുറേ ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് ഹൗസ് വാമിങ്ങും അതുപോലെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് സെറ്റ് ചെയ്ത് ഞങ്ങൾ കൊടുക്കും. അപ്പോൾ ഒരു പുതിയ വീട് വെക്കണവർക്ക് തലേദിവസം വന്നിട്ടായാലും നമുക്കത് കൊണ്ടുപോയി അതങ്ങോട്ട് വച്ചാൽ മതി. അങ്ങനെ ഒരു ഞാനത് ഞാനത് കുറേ നാളായിട്ട് എനിക്കതൊരു ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്.
അത് ചേച്ചി ആദ്യമേ ചെയ്യുന്നതാണോ ഇൻഡോർ ഡെക്കറേഷൻ?
അപ്പോൾ ഞാൻ വീട്ടിലത് ഞാൻ ചെറുതായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ, ആ
പുതിയ വീടുകളിലേക്ക് കുറേ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കായിരുന്നു. അപ്പോൾ അതൊന്ന് വിപുലീകരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ,
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ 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 ഓക്കെ, ശരി ശരി. അപ്പോൾ ചേച്ചി, നമുക്ക് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളും അതേപോലെ തന്നെ പല വൃക്ഷ തൈകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
ആ നമുക്കതെല്ലാം കാണാം. ഇപ്പൊ ഇത് ബിഗോണിയ ഐറ്റംസിൽപ്പെട്ട ചെടിയാണ്. ഇതിപ്പോ ഈ പോട്ടില് ഇപ്പൊ അത്യാവശ്യം വലിയ പോട്ടാണ്. ഇത്രയും ഫ്ലവറായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഞങ്ങൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കണേ. ഒരുപാട് കളേഴ്സ് ഉണ്ടായി ഞങ്ങളുടെ. ഇപ്പൊ കളക്ഷനൊക്കെ തീർന്നുകൊണ്ടിരിക്കണു.
ഓക്കെ ഓക്കെ. ഇതെന്താ എത്ര കളേഴ്സ് ഉണ്ട് ചേച്ചി നമുക്കിവിടെ സ്റ്റോക്ക് ഇപ്പം നിലവിൽ?
ഇതിന്റെ നിലവിലിപ്പോ നാല് കളറുള്ളൂ കളറുള്ളൂ.
നാല് കളർ അല്ലേ? ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് അറുപത് രൂപ പോട്ട് ഉൾപ്പെടെ നമുക്ക് വരുന്ന അറുപത് രൂപ റേറ്റാണ് കൊടുക്കുന്നത്.
പോട്ട് ഉൾപ്പെടെ അറുപത് രൂപയ്ക്കാണ് കൊടുക്കണത്.
Okay okay.
ഇനിയിപ്പോ ഇത് സീനിയ, ഇതുപോലെ വലിയ പോട്ടിലാണ്.
സീനിയ, ഓക്കെ. ആ
ഇത് നമ്മൾ കൊടുക്കണത് അമ്പത് രൂപയ്ക്കാണ്.
ഇത് പോട്ട് ഉൾപ്പെടെ?
പോട്ട് ഉൾപ്പെടെ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കണേ. അതിൻ്റെ ഇതേ യെല്ലോ കളറൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
വേറെ കളറ് ഇവിടെ ആറ് കളറുണ്ട്.
എത്ര കളർ നമുക്ക് ഉണ്ട് ഇവിടെ അവൈലബിൾ ആയിട്ട്? ആറ് കളർ.
ആ കുറേയൊക്കെ തീർന്നതാണത്.
ഓക്കെ ഓക്കെ, തീർന്നതാണല്ലേ?
ആ
ഓക്കെ ഓക്കെ. ആ ഹാ, ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വളരും അല്ലേ?
ആ അതെ, നിറയെ മുട്ടും പൂവൊക്കെ ആയിട്ട് ഇരിക്കണതാണത്.
ഓക്കെ.
ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ പൂർണ്ണമായിട്ടൊന്നും ലീഫിനല്ലേ അതിൻ്റെ ഒരു ഭംഗി വരുന്നത്?
അതെ, ലീഫുണ്ട്. പിന്നെ അതിനകത്ത് ചെറിയ പൂക്കളൊക്കെ വരും.
പൂക്കളും വരും അല്ലേ? ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇത് മിനിയേച്ചർ ടൈപ്പ് ചെത്തിയാണ്.
ഇത്
നിറയെ പൂവുണ്ടായതാണ്.
ആ ആ
പൂവുണ്ടായി പിന്നെ കുറെ പൂവുള്ളതൊക്കെ തീർന്നു.
ഓക്കെ.
ഇത് മിനിയേച്ചർ നമ്മൾ ചെറിയ ചട്ടിയിലേ താഴെ നടാതെ ചട്ടിയിലൊക്കെ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ബുഷായിട്ട് നിന്ന് നിറയെ പൂവുണ്ടാവണതാണ്. നല്ല കളറുകളുണ്ട്.
ആ ആ ആ
യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളറുണ്ട്.
എത്ര കളേഴ്സ് ഉണ്ട് അതിന്റെ നമുക്ക് കൂടെ?
ഇതിനകത്ത് അഞ്ച് കളറുണ്ട്.
അഞ്ച് കളർ ഉണ്ടല്ലേ?
അഞ്ച് കളറുണ്ട്. പൂവെല്ലാം ഉണ്ടായി തീർന്നു. ഇനി അടുത്തത് വന്നിട്ട് വേണം.
തീർന്നു പോയി അല്ലേ? ഓക്കെ ഓക്കെ. ഇത് അധികം വളരില്ല അല്ലേ ചേച്ചി? മിനിയേച്ചർ ടൈപ്പ് ആണല്ലേ?
ഇല്ല ഇല്ല, ഒരു മിനിയേച്ചർ ടൈപ്പാണത്. പിന്നെ അഡീനിയം. അഡീനിയം നമുക്ക് നമ്മൾ നിസാര വിലക്കാണ് കൊടുക്കണത്. ഇതിപ്പോ ചെറിയ പോട്ടിൽ ഇത്രയും ഇതായിട്ട് വരണേന് ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കണേ.
ഇരുന്നൂറ്റമ്പത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതല്ലേ?
ആണ് ആണ്.
ഓക്കെ.
ഇതിപ്പോ വലിയ ചട്ടിയിൽ വരുമ്പോൾ നമ്മൾ ചട്ടി ഉൾപ്പെടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇത് വരുമ്പോൾ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡിനൊക്കെയാണ് നമ്മൾ കൊടുക്കണത്.
ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
അതെ, പോട്ട് ഉൾപ്പെടെ ഫൈവ് ഹൺഡ്രഡ് ഈ സൈസിനൊക്കെ ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ആണ് കൊടുക്കണത്.
നമ്മുടെ ഈ വലിയ ഈ പോട്ട് ഉൾപ്പെടെ അല്ലേ? ഏതാണ്ട് ഒരു ഈ ഈ ഒരു സൈസ് പ്ലാന്റുകളല്ലേ? യെസ്.
ഇത് സൈപ്രസ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് ഞങ്ങൾ അറുപത് രൂപയ്ക്കാണ് കവറിൽ കൊടുക്കണത്.
ഓക്കെ.
നന്നായിട്ട് ബുഷായിട്ട് നിൽക്കണതാണിത്.
ആ ഹാ ഹാ അറുപത് രൂപ അല്ലേ?
അറുപത് രൂപയുള്ളൂ ഇതിന് രൂപ.
ഇതൊക്കെ നമുക്ക് അങ്ങനെ ഒരുപാട് വലുതാവോ ഈ ഒരു ചെടിയൊക്കെ?
ഇത് ഒരുപാട് വലുതാവണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പൊ ചട്ടിയിലാണ് വെക്കണമെങ്കിൽ ഒരുപാട് വലുതായിട്ട് പോവാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ചട്ടിയിൽ വെച്ചാൽ മതി.
ആ ആ
അല്ലെങ്കിൽ താഴെ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഒന്നർത്ഥം ഭയങ്കര വലുതല്ല, ചെറുതായിട്ട് തന്നെ നിൽക്കും. ഇത് തൂജ ഗോൾഡ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്.
ആ ആ
ഇത് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്.
അത് കവറാണല്ലേ?
അമ്പത് രൂപയുള്ളൂ. ഇത് കവറാണ്, കവറിലാണ്.
കവറിലാണല്ലേ? ഓക്കെ. ആ ആ ഇതൊക്കെ നമ്മൾ എന്തിനാ ചേച്ചി മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെ അതെ അതെ, നമ്മുടെ വീടുകളുടെ മുറ്റത്ത് നോക്കേ ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ നിർത്താനൊക്കെ. പിന്നെ ചട്ടിയിൽ വെക്കണവരുണ്ട്.
ആ ആ ആ നമ്മൾ ചട്ടിന്ന് മാറ്റണമെങ്കിൽ എനിക്ക് കുറച്ചും കൂടി പ്ലാന്റ് വലുതാവും അല്ലേ?
ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കണേ. ആ വലുതാവും വലുതാവും. താഴെ നടാണെങ്കിൽ കുറച്ച് വലുതാവും. ചട്ടിയിൽ ഒരുവിധം വലിയ ചട്ടിയിലൊക്കെ വെച്ചാൽ നമുക്ക് ഒരുപാട് ഹൈറ്റ് വരാത്ത രീതിയിൽ നിർത്താണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
ചെയ്താൽ മതി. ഓക്കെ.
പിന്നെ ഇത് എക്സ്കോളിമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്.
ലീഫ് പ്ലാന്റ്സ്, തികച്ചും ലീഫ് പ്ലാന്റ്സ് അല്ലേ?
ലീഫുള്ള രണ്ട് ആ ഇതൊക്കെ നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്.
Okay okay.
Okay, അത്യാവശ്യം ആ അത്രയുള്ള കവറാണ്.
ഇത്രയുള്ള കവറല്ലേ? ഇതെങ്ങനെയാ ചേച്ചി ഇതിന്റെ ഒരു വളർച്ച എങ്ങനെ? ഇതൊരു വലിയ മരമാവോ?
ഇത് വലിയ മരമൊന്നും ആവില്ല. ഇത് ചട്ടിയിൽ അത്യാവശ്യം ബുഷായിട്ട് നിൽക്കണ ടൈപ്പാണ്. താഴെ നട്ടാൽ ഒരുപാട് വലുതാവില്ല, പക്ഷെ ഇങ്ങനെ പടർന്ന് നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും ഇത്.
ഓക്കെ. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണല്ലേ?
നമ്മള് അതെ അതെ, നന്നായിട്ട് വെയിൽ വേണം അതിന്.
അപ്പൊ നമുക്കൊരു കാർ പോർച്ചിലോ കാർ പോർച്ചിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
എന്നാലാണ് നല്ല കളറിൽ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
ഓക്കെ. പോത്തോസിന്റെ വെറൈറ്റീസ് അല്ലേ?
പിന്നെ പോത്തോസിന്റെ വെറൈറ്റിയാണ്.
ഓക്കെ. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നല്ല പോട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുവാണല്ലേ?
അതെ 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 അതെ.
ഇത് ഇത് വെരിയേറ്റഡ് ടൈപ്പ് അല്ലേ?
പിന്നെ ഇത് ground orchid hybrid വെറൈറ്റിയാണ്.
hybrid variety ആണല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്ത് കളർ, എത്ര കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അവിടെ?
ഇതൊക്കെ ഒരു ഇതിപ്പോ നാല് കളറുണ്ട്.
ആ
പൂ വിരിഞ്ഞത് ഇപ്പൊ എല്ലാം തീർന്നു. ഇപ്പൊ ആകെ ഇത് ഒരെണ്ണം കൂടി ഉള്ളു. പൂ വിരിഞ്ഞതെല്ലാം പോയി. ഇത് നമ്മള് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കണേ.
ഓക്കെ ഓക്കെ. അത്യാവശ്യം വേറെ ഷൂട്ടുകളും വരുന്നുണ്ടല്ലേ?
ഉവ്വ ഉവ്വ.
ഇത് വലിയൊരു കെയറൊന്നും ആവശ്യമില്ലാണ്ട് നമുക്ക് അത്യാവശ്യം ഒരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുന്ന ഒരു പ്ലാന്റ് അല്ലേ?
ഇല്ല ഇല്ല. ആ അതെ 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 അതെ.
ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വെച്ച് നമുക്ക് ഇവിടെ വരുന്നത്?
ഇതിന് നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ അല്ലേ? ഓക്കെ.
ഇത് കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് ഇതൊക്കെ.
ആ ആ
ഇത് അത്യാവശ്യം ഒരുവിധം വലിയ പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ഇനിയിപ്പോൾ കവറിൽ കൊണ്ടുപോയി അവർക്ക് വീട്ടിൽ ചെന്ന് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പോട്ട് മാറ്റി നടേണ്ട കാര്യമില്ല.
മാറ്റി നടേണ്ട കാര്യമില്ല, റിപ്പോർട്ട് ചെയ്യണ്ട.
ഇല്ല, ഞങ്ങൾ അത്യാവശ്യം വളമൊക്കെ ഇട്ട് ചെയ്ത് വെച്ചേക്കണതാണ്.
ആ ആ
പിന്നെ ഇത് ബർക്കിൻ എന്ന് പേരുള്ളൊരു ചെടിയാട്ടോ. ഇത് ബർക്കിൻ ബർക്കിൻ ആണ്.
ബർക്കിനല്ലേ? ആ ആ ആ
ഇതിന് അത്ര റേറ്റ് ഒന്നുമില്ല. ഞങ്ങൾ വലിയ ചട്ടിയിലും അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്നതാണോ?
ഇത് തന്നെ ആ ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ ചേച്ചി, ഇത് എൻ്റെ ഒരു ഡൗട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞു ചട്ടിയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ പോയി റിപ്പോർട്ട് ചെയ്യണ്ടെന്നുള്ള കാര്യം ചേച്ചി പറഞ്ഞത്. അപ്പോൾ ബാക്കി വരുന്ന പ്ലാന്റുകളിലെ കെയറിംഗ് ഒക്കെ വരുന്നവർക്ക് ചേച്ചി പറഞ്ഞു കൊടുക്കാറുണ്ടോ?
പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ ചോദിക്കാറുണ്ട് ഇതിന് എന്ത് വളം ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പം അതിനനുസരിച്ച് ഓരോ ചെടികൾക്കും ഓരോ പ്രത്യേകതകളുണ്ടല്ലോ, അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ ഓക്കെ.
വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ
കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെടികളെ കെയർ ചെയ്യണമെന്നും കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ?
പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് ബർക്കിൻ തന്നെ ഇത്തിരി കൂടി വലിയ ചട്ടിയിലാക്കി വെച്ചേക്കണതാണ്.
വലിയ ചട്ടിയില്ല അല്ല, വലിയ കുറച്ചും കൂടി വലിയ പോട്ടാണല്ലേ?
ആ വലിയ പോട്ടാണ്. പിന്നെ ഇത് സ്നോ വൈറ്റ് എന്ന് പേരുള്ള നമ്മുടെ
ഇതിപ്പോ ഇതൊക്കെ ഇരിക്കുന്നതൊക്കെ അഗ്ലോണിമയുടെ ഏകദേശം വെറൈറ്റീസ് ആണ്.
ആ ആ സ്നോ വൈറ്റ് ആണ്.
സ്നോ വൈറ്റ് ഇതൊക്കെ എങ്ങനെ ചേച്ചി നമ്മൾ വീട്ടിൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ ഇവിടെ കുറേയൊക്കെ ഞാൻ എൻ്റെ അടുത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കണത്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന മദർ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കിട്ടി ആ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കണേ.
അതെ, അത് നമ്മുടെ വീട്ടിലിരിക്കുന്ന മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കും, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും. Okay okay okay. ഇതൊക്കെ ഫൈക്കസ് വെറൈറ്റീസ് അല്ലേ ഇതൊക്കെ?
ഫൈക്കസ്, ഇത് റബ്ബർ ഫൈക്കസ് എന്ന് പറയുന്നത്
ആ, അതിന്റെ ലീഫ് ഉണ്ടല്ലോ ഏകദേശം റബ്ബർ പോലെ തന്നെ ഇരിക്കുവാണല്ലേ?
റബ്ബർ പോലെ ഇരിക്കും. ആ
യെസ്.
പിന്നെ ഇതൊക്കെ അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട വെറൈറ്റീസ് ആണ്.
ഇവിടെയും അഗ്ലോണിമയുടെ വെറൈറ്റീസ് അല്ലേ?
ഇതൊക്കെ ഇത്രയും വലിയ പോട്ട് ഉൾപ്പെടെ നൂറ് രൂപയ്ക്ക്, പോട്ട് ഉൾപ്പെടെ പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്.
ഓക്കെ, ഇത്ര വലിയ പോട്ട് അതേപോലെ ഒരു പ്ലാന്റ് ഉൾപ്പെടെ നമുക്ക് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, ഇത് അത്യാവശ്യം വലിയ പോട്ടാണല്ലോ അല്ലേ?
വലിയ പോട്ടാണ്.
ഇതൊക്കെ ഈ ചെടികളൊക്കെ അത്യാവശ്യം ഒരു മെച്യൂരിറ്റി വന്ന പ്ലാന്റ് അല്ലേ?
അതെ അതെ അതെ. ഇതിന് വേറെ ഷൂട്ടൊക്കെ വരുന്നുണ്ട്, ഫ്ലവറും വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഷൂട്ട് വരുന്നുണ്ട്, അത്യാവശ്യം ഫ്ലവർ ചെയ്ത പ്ലാന്റ് ആണല്ലേ?
ആ ഇത് മൂൺഷൈൻ എന്ന് പേരുള്ള ഒരു ചെടിയാട്ടോ അത്. ഇത് മൂൺഷൈൻ, ഇത് ഇൻഡോറാണ്, പക്ക ഇൻഡോറാണ്.
മൂൺ ഷൈൻ അല്ലേ?
ഞാൻ ഇൻഡോറിലും ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ. നമുക്കപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ ഒട്ടും സൂര്യപ്രകാശം ആവശ്യമില്ല,
അപ്പൊ ഇത് ഇല്ല, അതിന്റെ ഭയങ്കര വെയിലടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും അത് വാടിപ്പോവും. അതിന്റെ ഇലയൊക്കെ ലീഫ് കംപ്ലൈന്റ് ആയി പോകും.
ലീഫ് കംപ്ലൈന്റ് ആയി പോലെ.
ശരിക്കും പറഞ്ഞാൽ ഇത് പക്ക ഇൻഡോറാണത്.
ആ ആ
അതിന്റെ ഇതൊക്കെ കണ്ടോ, ഇലയൊക്കെ ഇതുപോലെ ഗോൾഡൻ കളറിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
നല്ല ഭംഗിയാണ് കാണാൻ.
അതായത് അതിന്റെ ചെറിയ ഇലകൾക്കൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ആവുന്ന ഇലയ്ക്ക് കട്ടി കൂടുന്നതനുസരിച്ച് ഡാർക്ക് ആയി പോകും അല്ലേ?
ലൈറ്റ് ഷെയ്ഡ്, അതെ, ഏജ് ആ ഡാർക്കായിട്ടിരിക്കും. പിന്നെ ഇതൊക്കെ പീസ് ലില്ലി വിഭാഗത്തിൽപ്പെട്ടതാണ്.
ഓക്കെ. ആ ആ ആ ഇൻഡോർ ആണോ?
ഇത് ഇൻഡോർ ആണ്, ശരിക്കും ഇൻഡോർ ആണ്.
ഓക്കെ.
വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ബുഷിയാണ്, ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇതൊക്കെ അത്യാവശ്യം നല്ല ബുഷിയാണല്ലോ അല്ലേ? പോട്ട് നല്ല തിങ്ങി നിറഞ്ഞു നിൽക്കുവാണ്.
അതെ അതെ.
ഇത് സി സി പ്ലാന്റ്സിന്റെ വെറൈറ്റീസ് അല്ലേ?
പ്ലാന്റ്സ്
അലോക്കേഷ്യ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ?
അതിന്റെ ചെറിയ മിനിയേച്ചർ ടൈപ്പ് ഉണ്ട് അലോക്കേഷ്യ.
മിനിയേച്ചർ ഇതൊക്കെ എത്ര മാക്സിമം എത്ര ഉള്ളൂ?
ഇത് ആ ഇതിനിപ്പോ മിനിയേച്ചർ ടൈപ്പിന് ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിലും ഇതിന് വലുതിന് കുറച്ച് കുറവാണ്.
കുറവാണ്. ആ റേറ്റ് കൂടുതലാണല്ലേ?
മിനിയേച്ചർ ടൈപ്പ് വരുമ്പോൾ ഇത്തിരി റേറ്റ് കൂടുതൽ, അതിനേക്കാളും റേറ്റ് കൂടുതൽ. കാര്യം പ്ലാന്റ്സ് തമ്മിൽ വലിപ്പ വ്യത്യാസം ഉണ്ടെങ്കിലും ചെറുതിനാണ് വില കൂടുതൽ, റേറ്റ് കൂടുതൽ.
റേറ്റ് കൂടുതൽ വരുന്നല്ലേ? ഓക്കെ ഓക്കെ. ഇത് പോത്തോസിന്റെ വെറൈറ്റീസ് അല്ലേ?
അതെ അതെ.
പിന്നെ ഈ കാണുന്ന കലാത്തിയുടെ വലിയൊരു കളക്ഷനാണ് ഇവിടുത്തെ അല്ലേ?
പിന്നെ ഇതൊക്കെ കലാത്തിയ.
പല വെറൈറ്റീസിലുള്ള പല ടൈപ്പുള്ള കലാത്തിയസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല ബുഷിയാണല്ലോ ചേച്ചി അല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല.
നല്ല പോട്ടൊക്കെ നല്ല തിങ്ങി നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതാണല്ലേ?
ഇതിപ്പോ ഒരാൾക്ക് ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊരു അഞ്ചാറ് ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ പറ്റും.
മാറ്റാനുള്ള ഉണ്ടാവും അല്ലേ?
അതെ അതെ,
ഓക്കെ. ഷൂട്ടിന് എത്ര ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് എണ്ണാൻ പറ്റുന്നില്ല അല്ലേ?
നമുക്ക് അതെ അതെ അതേപോലെ ഉണ്ട്.
ഓക്കെ.
ഇത് അടീനിയാണ്. ഇപ്പൊ പോട്ട് ഉൾപ്പെടെ ഞങ്ങൾ നാനൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കണത്.
ഓഹോ, നാനൂറ്റമ്പത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ. ഇത്ര വലിയ പോട്ടാണല്ലേ ഏകദേശം?
നാനൂറ്റമ്പത് രൂപയ്ക്ക്. അതെ അതെ, ഇത്രയും വലിയ പോട്ടാണ്. അത്യാവശ്യം ഒരുപാട് വർഷം പഴക്കമുള്ള ചെടിയാണ്.
ഏകദേശം ചേച്ചിയുടെ ഒരു അടുക്ക പിടിച്ച് പകുതിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പകുതിയുണ്ട്.
ഓക്കെ.
പൂവൊക്കെ ഉണ്ടായി, അടുത്തത് പൂ വരാറായിട്ട് നിൽക്കാണ്.
ആ ആ ആ ഇതും അതുപോലെ അടീനിയത്തിന്റെ നമ്മുടെ കണ്ട സെയിം അല്ലേ?
അതെ അതെ, അടീനിയത്തിന്റെ അത് തന്നെയാണ്.
ഇതൊക്കെ ഈ ഡബിൾ പെറ്റലാണോ സിംഗിൾ പെറ്റലാണോ? ഫ്ലവർ ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ സിംഗിൾ ആണല്ലേ?
ഇല്ല, സിംഗിൾ സിംഗിളാണ് സിംഗിളാണ്.
ഓക്കെ. ഗ്രാഫ്റ്റ് ചെയ്താണല്ലോ അല്ലേ ഇതൊക്കെ?
അതാണ്.
ഓക്കെ. ഇതൊക്കെ അരളിയുടെ വെറൈറ്റീസ് അല്ലേ?
ആ അരളിയുടെ വെറൈറ്റിയാണ് കണ്ടോ.
ആ ആ
ഇതൊക്കെ നമ്മൾ ഇത്രയും പൂവുണ്ടായി നിൽക്കണതിനൊക്കെ ഇപ്പൊ മൂന്നാല് കളർ ഉണ്ടായിരുന്നു.
ആ ആ ഇത് വൈറ്റ് ആണല്ലേ?
ഇതൊക്കെ നമ്മൾ വൈറ്റ് ആണ്. നമ്മൾ എൺപത് എൺപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കണേ.
എൺപത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ ഓക്കെ.
എൺപത് രൂപയ്ക്ക് കൊടുക്കണേ. ഇതിന്റെ പിങ്ക് ഉണ്ടായിരുന്നു, മഞ്ഞ ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്, തീർന്നതാണ്.
ഓക്കെ ചേച്ചി, ആ നിൽക്കുന്ന അരളിയുടെ വെറൈറ്റി ആണോ ആ നിൽക്കുന്ന?
അതെ അതെ അതെ.
ഓക്കെ.
ഇതിപ്പോ അരളിയുടെ വേറെ വെറൈറ്റിയാണ്.
ആ ആ
നമ്മള് ഇത് ഒരുപാട് കൊണ്ടുവന്നിട്ടില്ല. ഇത് വലിയ പോട്ടിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഒരു വെറൈറ്റി ആണല്ലേ അപ്പൊ അരളി?
അതെ.
അധികം വലുതാവില്ല എന്നുള്ളത്
ഇല്ല ഇല്ല, ഇത് ബുഷായിട്ട് നിൽക്കണം, നിർത്താം. നമുക്ക് വേണമെങ്കിൽ ബുഷായിട്ട് നിർത്താം വലിയ ചട്ടിയിൽ.
ക്രോപ്പ് ചെയ്തിട്ടല്ലേ?
അതെ അതെ.
ഇതിന് മണ്ണാണോ അത് പോട്ടി മിക്സ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് പോട്ടി മിക്സ് ഒക്കെ ഇട്ട് വെച്ചേക്കണ, ചകിരിച്ചോറൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാ.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ കസ്റ്റമർ വന്നത് കൊണ്ട് കൊണ്ടുപോയാൽ മതി അല്ലേ?
അത് കൊണ്ടുപോയാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ഇഷ്ടപ്പെടുന്നവർക്ക് കൊണ്ടുപോയാൽ മതി.
കുറെ നാളത്തേക്കൊന്നും ചെയ്യണ്ട.
ഓക്കെ.
വലിയ പോട്ടാണ്.
നമ്മൾ ഡയറക്റ്റ് അത് മണ്ണിലിടുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി വളരുന്നു അല്ലേ?
ആ മണ്ണിൽ നടന്നേക്കാളും നല്ലത് പോട്ടിൽ തന്നെ വെക്കണതാണ്. കാരണം ഇത് വലിയ വള്ളി പോലെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പൂ കാണാനും പൂ ഉണ്ടാവുമ്പോഴേ ഒരു ഭംഗി ഉണ്ടാവില്ല.
വയ്ക്കുന്നതാണല്ലേ? അതെ അതെ അതെ.
കുറ്റിയായിട്ട് നിൽക്കുമ്പോഴാണ് അധികം ഭംഗി ഉണ്ടാവണേ.
കാണാൻ ഭംഗി അല്ലേ?
ഇത് ജമന്തിയുടെ ഒരു വേറെ കളക്ഷനാണത്.
ആ ആ ഓക്കെ ഓക്കെ.
ഹൈബ്രിഡാണ്.
ആ
അത്യാവശ്യം നന്നായിട്ട് പൂവൊക്കെ ഉണ്ടായി. ഒരു പ്ലാസ്റ്റിക് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണേ. പക്ഷെ നന്നായിട്ട് പൂവൊക്കെ ഉണ്ടായി, വേറെ ഉണ്ടായതൊക്കെ തീർന്നതാണ്.
ഫീൽ ചെയ്യുന്നല്ലേ? ഓക്കെ. ആ ആ
പിന്നെ അതിന്റെ ചെറിയ പോട്ടിന് എൺപത് രൂപയാണ് വില.
എൺപത് രൂപ പോട്ട് ഉൾപ്പെടെ അല്ലേ?
ആ പോട്ട് ഉൾപ്പെടെയാണ്. ഇതിന് ഇപ്പൊ മൂന്ന് ഷൂട്ടുണ്ട് ഇതിനകത്ത് ഓൾറെഡി. നിറയെ മുട്ടുണ്ട്. ഒരു വെറൈറ്റി കളറും കൂടിയാണിത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിന്റെ എത്ര കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ?
നമുക്കിവിടെ മൂന്ന് കളറ് മൂന്ന് കളറാണ് ഇവിടെ ഉള്ളത്.
മൂന്ന് കളർ നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലേ?
ഇപ്പൊ ദേ യെല്ലോ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഡാർക്ക് യെല്ലോ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
Yellow. Okay okay. Dark yellow അല്ലേ? ആ ആ വൈറ്റ് വെറൈറ്റീസ് അല്ലേ?
വൈറ്റും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് നിർത്തിയേക്കണേണത്.
ഓക്കെ ഓക്കെ. രണ്ട് രണ്ട് പ്ലാന്റ് ആണല്ലേ ഇത്?
അതെ അതെ അതെ.
Yes yes.
ഇത് നമ്പ്യാർ വട്ടത്തിന്റെ വെറൈറ്റിയാണ്.
ആ ആ
മിനിയേച്ചർ ടൈപ്പാണ്. വെറ്റൽ ഗാർഡനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്.
പറ്റിയ ടൈപ്പാണല്ലേ?
ഗ്രീനും വൈറ്റും. ഇതിനൊക്കെ ഇരുപത് രൂപ റേറ്റ് ഉള്ളൂ.
ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
ഇരുപത് രൂപയ്ക്ക് കൊടുക്കണേ.
Yes yes yes.
ഇപ്പൊ ഇരിക്കുന്നത് മൊത്തം എനിക്ക് വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കാൻ പറ്റിയ ചെടികളാണല്ലേ?
പിന്നെ അതെ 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 ഇത് ചുവന്ന നന്നായിട്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നല്ല റെഡ് കളറാവണ അനുസരിച്ച് ചീരയാണിത്.
ഓക്കെ ഓക്കെ. ആ ആ
ഇതൊക്കെ നമ്മൾ മുപ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കണത് കൊടുക്കണത് ഉപയോഗിക്കണതാണ്.
കൊടുക്കുന്നത് അല്ലേ? ഇത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കുന്നല്ലേ അല്ലേ? യെസ്.
അതിന്റെ തന്നെ പച്ച കളറുണ്ട്, പച്ച വെറൈറ്റി ഉണ്ട്.
പച്ച വെറൈറ്റീസ് അല്ലേ? ഓക്കെ. ആ കളറിൽ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അത് റെഡാണ്, ഇത് ഗ്രീൻ ആണ് അല്ലേ? യെസ്. ഇത്
ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ചെടിയാണ്. ഇതിപ്പോ നമുക്ക് ഒരുപാട് തൈകൾ ഇതിനകത്തൊന്ന് ഉണ്ടാക്കാൻ പറ്റും.
ആ
ഇപ്പൊ ഒരു കഷ്ണം ഒടിച്ചിട്ട് ചെറുതായിട്ട് നമ്മളിത് ഓരോന്നിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് വന്ന് എടുക്കുന്ന സാധനമാണ്.
ആ ആ ആ
മണലില്, വെറുതെ മണലിൽ കുത്തി വെച്ചാലും പെട്ടെന്ന് വേര് വരണ ടൈപ്പാണത്.
പെട്ടെന്ന് പേര് വരും അല്ലേ? ഓക്കെ. നമുക്ക് കാർ പോർച്ചിലൊക്കെ സെറ്റ് ചെയ്താൽ സൂപ്പർ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഇതും അതേപോലെ വെർട്ടിക്കൽ ഗാർഡൻ ഉപയോഗിക്കുന്നല്ലേ?
അതെ വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കാം. അല്ലാതെ ഇപ്പൊ ചട്ടിയിൽ ഒരു ചട്ടിയിൽ നട്ടുകഴിഞ്ഞാൽ ശരിക്കും ബോളായിട്ട് ബോള് പോലെ നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ടൈപ്പാണിത് അരേലിയ.
അരേലിയ അല്ലേ? ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇത്രയും വലിയ ഇതിനൊക്കെ നമ്മൾ മുപ്പത് രൂപ റേറ്റിനാണ് കൊടുക്കണേ കൊടുക്കണേ.
കൊടുക്കുന്നത് അല്ലേ?
ഇത് ലോറ പെട്ര വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്.
ആ ആ
ഇത് ഇതുപോലത്തെ കളർ പൂവുണ്ടാവും, മജന്ത ഷെയ്ഡുള്ള മജന്ത ഷെയ്ഡുള്ള ഫ്ലവർ ഉണ്ടാവും.
ഫ്ലവർ ഉണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ. മൊത്തം ഒരു ചുമപ്പമായോ അല്ലേ?
ഇത് ഇതുപോലെ ചുവപ്പുമയാണ്. ഇത് ഇതുപോലെ ഒരുപാട് വലുതാവണതല്ല, നമുക്ക് വെട്ടി നിർത്തി കഴിഞ്ഞാലും നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് നിൽക്കും. പൂണ്ടായി നിൽക്കണതാണ്, നല്ല ഭംഗിയാണ് ഇതിന്.
നല്ല ഭംഗിയാണ്. Okay okay.
ഇത് മിനിയേച്ചർ ടൈപ്പ് ചെത്തിയാണ്.
ചെത്തി നമ്മൾ ആദ്യം കണ്ട ടൈപ്പ് അല്ലേ?
കുറ്റിച്ചട്ടി. ആദ്യം ആദ്യം കണ്ടത് വേറെ ടൈപ്പാണ്.
ആ വലിപ്പമുണ്ട്.
അതിന്റെ ഇലയ്ക്കൊക്കെ ഇത്തിരി കൂടെ വലിപ്പമുണ്ട്.
ഓക്കെ ഓക്കെ
ആ ഇത് നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയാണ്.
ഓക്കെ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടൈപ്പാണ്. ഇതിനൊക്കെ എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ്.
എൺപത് രൂപ റേറ്റ് വരുന്നത് അല്ലേ?
എൺപത് രൂപ റേറ്റ് വരണുള്ളൂ.
Okay okay. ഇനി നമുക്ക് അത്യാവശ്യം റോസിന്റെ കളക്ഷൻ ഉണ്ട് അല്ലേ?
ഔവ റോസ് നമുക്കിപ്പോ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പൊ മൂന്നാല് ദിവസം കൊണ്ടെല്ലാം തീർന്നാണ്. പിന്നെ മഴ സീസൺ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് എടുത്ത് വെച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ ആ
കാരണം ഫ്ലവർ ഉള്ളതൊക്കെ മഴ സീസണിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലവർ പെട്ടെന്ന് പോകും.
ഫ്ലവർ പോവും, എല്ലാത്തിനെയും പോവും.
ആ അപ്പൊ നമുക്ക് എല്ലാത്തുണ്ട്, മൂന്ന് നാലഞ്ച് ടൈപ്പ് ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ ബട്ടൺ സൈസും ഉണ്ടോ അല്ലാതെ ഉണ്ടല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ചട്ടിയിൽ അത്യാവശ്യം ഇതൊക്കെ നമ്മൾ എൺപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കണത്.
എൺപത് രൂപയ്ക്ക് റോസ കൊടുക്കുന്നത് അല്ലേ?
ആ ഇത്രയും ചട്ടിയാണ് നന്നായിട്ട് പൂവുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി, നമ്മുടെ ഈ റോസിനെ റോസൊക്കെ എനിക്ക് തോന്നുന്നു വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം അതൊരു പിന്നെ ഒരു ഫ്ലവറിങ്ങിൽ നമ്മൾ കണ്ടിട്ടില്ല.
അതെന്താണെന്നറിയാമോ, എല്ലാവരും നമ്മൾ നഴ്സറിയിൽ നിന്ന് പൂവുള്ള ചെടി മേടിച്ചുകൊണ്ട് പോകുമ്പേ പിന്നെ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു കാരണമുണ്ട്.
ആ
ഇതിപ്പോ നമുക്ക് കിട്ടുമ്പോൾ ചിലതിനകത്തൊരു ബാസ്ക്കറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഒരു ചെറിയൊരു ബാസ്ക്കറ്റിനകത്താണ് ഇത് അവർ പിടിപ്പിക്കണത്.
അതെന്തെന്നാ ശരിക്കും? ഓക്കെ. ആ
അപ്പൊ നമ്മളത് അങ്ങനെ തന്നെ കൊണ്ടുപോയി നമ്മളത് കവർ ചെയ്യുന്നോ അല്ലെങ്കിൽ പോട്ട് ചെയ്യുന്നോ തട്ടി അങ്ങനെ തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് നടും.
ആ ആ
അപ്പൊ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ സാധനം അങ്ങനെ തന്നെ അവിടെ ഇരുന്ന് പോവുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് ഇത് ആദ്യം തന്നെ ഈ സാധനം നമ്മൾ മണ്ണ് ഒത്തിരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അതിനകത്ത് ഈ പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനം സംഭവം ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഫെർട്ടിലൈസർ ആണോ അത്?
അതെ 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 ഉണ്ടോന്ന് അറിയാൻ പറ്റും.
ഓക്കെ.
അപ്പൊ അതുണ്ടെങ്കിൽ അതൊന്ന് കത്രിക കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്കത് ചെടി നടാൻ പറ്റുള്ളൂ.
ആ ആ
പറ്റുള്ളൂ എന്നല്ല, അങ്ങനെ നട്ടാലാണ് ചെടി വളരുള്ളൂ.
വളരുള്ളൂ.
അല്ലാത്തതാണ് നമ്മൾ നട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം അതാണ്.
അത് കട്ട് ചെയ്തിട്ടാണ് ശരിക്കും.
അത് കട്ട് ചെയ്ത് അതെ അതെ അതെ.
അതിലെന്താ ഫെർട്ടിലൈസർ ആണോ വരുന്നത്?
അതപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ മണ്ണും നമ്മുടെ ചാണകപ്പൊടിയും അതെല്ലാം കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, അതെ അതെ അതെ, അങ്ങനെ ചെയ്താലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുള്ളൂ, വളരുള്ളൂ.
അത് നമ്മുടെ മണ്ണായിട്ടൊന്ന് സൂട്ടായിട്ട് എടുക്കണം അല്ലേ? ഓക്കെ, ഉണ്ടാവുള്ളൂ. പിന്നെ ചേച്ചി, റോസിന് വളരാൻ പറ്റിയ സാഹചര്യം ഏതാ ശരിക്കും? നല്ല തണുപ്പ് കാലാവസ്ഥയല്ലേ?
ആണ്, തണുപ്പും തണുപ്പ് കാലാവസ്ഥയിലാണ് വളരെ. പക്ഷെ ഇതിനൊക്കെ വെയിൽ വേണമെന്നാണ് പറയണത്. പൂവുണ്ടാവണമെങ്കിൽ നന്നായിട്ട് വെയിൽ വേണം.
വെയിൽ വേണം.
പക്ഷെ മഴക്കാലത്ത് പൂവ് ഒക്കെ പെട്ടെന്ന് പോണതുകൊണ്ടാണ് പോവും കുറവാണ്.
ഓക്കെ ഓക്കെ. ഉണ്ടെങ്കിൽ തന്നെ പോവും, കുറവാണ്, താരതമ്യേന കുറവാണ് നമുക്ക് വരുന്നത്.
അതെ അതെ അതെ. ഇത് ക്രീപ്പർ ടൈപ്പ് ചെടിയാണ്.
ഓക്കെ. ആ
ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവണതാണ്.
അതാണ് ചേച്ചി നമ്മൾ ഈ മതിലൊക്കെ പറ്റി പിടിച്ച് ഫുള്ള് ഫ്ലവർ ആയിട്ട് വരുന്ന.
മതിലിനൊക്കെ പറ്റി പിടിച്ച് കയറിയിരിക്കണ ആണ്.
ഓക്കെ അല്ലേ?
ഇതുണ്ടല്ലോ, നമ്മള് കൈ തൊട്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഏഹ് അവിടെ നമുക്ക് ഒരു ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അത് നമുക്കൊന്നും വേറെ ഒന്നും പ്രത്യേകിച്ച് അതിന് വലിയ കമ്പിയോ അല്ലെങ്കിൽ വള്ളിയൊന്നും കെട്ടിക്കൊടുക്കണ്ട, തന്നെ താനെ പടർന്ന് കയറി പൊക്കോളും.
തന്നെ തന്നെ പടർന്നു കയറിക്കോളൂ അല്ലേ?
അതെ, അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മൾ എത്ര നാൾ കഴിയുമ്പോൾ ഫ്ലവർ ചെയ്യും?
ഇതിപ്പോ ഫ്ലവർ ഉണ്ടാവാറായിട്ടുണ്ട്, ഏകദേശം ഫ്ലവർ ഉണ്ടായി തുടങ്ങേണ്ട ഒരു സമയമാണത് സമയമാണ്.
സമയമാണല്ലേ? Yes yes yes. ഇതും അതേപോലെ തന്നെ പ്ലാന്റ് ആണല്ലേ?
ഇത് ബ്രൈഡൽ ബൊക്കെ എന്ന് പറഞ്ഞിട്ട് ബ്രൈഡൽ ബൊക്കെ മുല്ല, മുല്ലയുടെ തന്നെ ഒരു ചെറിയ നല്ല സ്മെല്ല് ഉണ്ടാവുന്ന ഒരു ചെടിയാണത്.
ആ ആ ചെടിയാണല്ലേ? ഓക്കെ ഓക്കെ.
അത് പടർന്ന് പിടിച്ച് നിറയെ പൂവുണ്ടാവുന്ന ടൈപ്പാണ്.
ഇതൊക്കെ അത്യാവശ്യം ഫ്ലവർ ചെയ്യാറായുണ്ടല്ലേ ഇപ്പൊ?
ഓ ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്.
ഓക്കെ. ഇത് നമ്മുടെ സാധാരണ ഹൈബ്രിഡ് മുല്ല അല്ലേ?
ഇത് നമ്മുടെ ഹൈബ്രിഡ് മുല്ല.
ഓക്കെ ഓക്കെ. ആ
ഇതൊക്കെ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കണേ, മുപ്പത് രൂപയ്ക്ക് കൊടുക്കണേ.
മുപ്പത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ഒരു കാട്ടു ചെമ്പകത്തിന്റെ വെറൈറ്റി അല്ലേ ചേച്ചി?
പിന്നെ ഇത് നമ്മുടെ അതെ അതെ ലാങ്കി ലാങ്കി എന്ന് പറയും. ഞങ്ങളിവിടെ ലാങ്കി ലാങ്കി പൂവെന്നാണ് പറയണേ.
ലാങ്കി പൂവല്ലേ?
ലാങ്കി നല്ല സ്മെല്ലാണ് ഇതിന്.
നല്ല സ്മെല്ലല്ലേ അത്? ഇത് മരമാവോ അത് ശരിക്ക്?
ഇത് നമ്മൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ മരമൊന്നും ആവൂല ആവൂല.
ആവൂല. ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് ചെറുതായിട്ട് നിർത്തണമെങ്കിൽ നിർത്താം.
ഇത് നമ്മുടെ സാധാരണ ചെമ്പകം അല്ലേ?
ഇത് ചെമ്പകാണ്. ഇത് ഇതുപോലെ വലിയ മരമായി പോണതല്ല, നമുക്ക് അതിനനുസരിച്ച് ചട്ടിയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് വലുതായി പോവില്ല.
ആ ആ ഫ്ലവർ ചെയ്യുമോ അപ്പൊ നമ്മൾ ചട്ടിയിൽ വെച്ചോ?
ഫ്ലവർ ഫ്ലവർ ഉള്ളത് ഉണ്ടായിരുന്നൊക്കെ പോയതാണ്.
ആ ഈ ഒരു ഇതില് ഫ്ലവർ ചെയ്യും അല്ലേ?
ഇത് ഫ്ലവർ ചെയ്യും. ഫ്ലവർ ഉണ്ടാവാറായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലവർ ഉള്ളതൊക്കെ നമുക്കത് സെയിലായി പോയി.
ആ ആ ആ ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേച്ചി നമുക്ക്?
ഇതിനൊക്കെ ഇപ്പൊ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ് ഇതിന്.
ഓക്കെ ഓക്കെ. ആ വലിയ ഇതാണല്ലേ?
അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ആ വലിയ പ്ലാന്റ് ആണ്. പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ നമ്പ്യാർ വട്ടം എന്നൊക്കെ പറയുമല്ലോ നമ്മള്. ഇതൊക്കെ പണ്ട് നമ്മുടെ ഗന്ധരാജൻ, നല്ല മണമുള്ള പൂവാണത്.
ആ ഓക്കെ. ഗന്ധകരാജൻ എന്നൊക്കെ പറയും. ഓക്കെ ഓക്കെ. അതിന്റെ വെരിഗേറ്റഡ് ടൈപ്പ് അല്ലേ?
വെരിഗേറ്റ് ടൈപ്പ്, ആ മിനിയേച്ചർ ടൈപ്പാണ്.
ഇതൊക്കെ ഇത്രയും വലുതാവുള്ളോ? മിനിയേച്ചർ ടൈപ്പാണോ?
ഇത് നിറയെ മുട്ടുണ്ടായി നിൽക്കണുണ്ടോ, നിറയെ മുട്ടുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പൂവ് വിരിഞ്ഞതുണ്ട്. ഇതൊക്കെ നമുക്ക് അറുപത് രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കണേ, അറുപത് രൂപ.
അറുപത് രൂപയാണ് ഒരു കവറിന്. കവറല്ലേ നമുക്ക് വരുന്നത്? അതെ അതെ.
ചട്ടിയിലുണ്ട്, ഞങ്ങളത് ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
എന്നാലും ആ റേറ്റിനൊക്കെയാണ് വരണത്.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇത് മെലസ്റ്റോമയുടെ വൈറ്റ് ആണ്, മെലസ്റ്റോമ വൈറ്റ് കണ്ടോ.
എലസ്റ്റോം അല്ലേ? ആ ഓക്കെ. ആ ആ
ഇതൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപ റേറ്റിലാണ് കൊടുക്കണത്. അത്യാവശ്യം വലിയ കവറാണ്, വലിയ കവറിലാണ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന ടൈപ്പ് കടയാണത്.
വലിയ ആ ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം വലിയൊരു കടയാണല്ലേ? നല്ല പേരുണ്ടാവും.
അതെ അതെ, നിറയെ പൂവുണ്ട്, നിറയെ മുട്ടുണ്ട്.
Okay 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 okay.
അതെ, അതിന്റെ തന്നെ നീല കളർ നമുക്ക് വരുന്നുണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളത് ഉണ്ടായിരുന്നു, അതൊക്കെ പൂ അതൊക്കെ തീർന്നതാണ്.
ഞാൻ ബ്ലൂ വെറൈറ്റീസ് അല്ലേ? ആ ആ എഴുപത് രൂപ അല്ലേ?
ഇതൊക്കെ എഴുപത് രൂപയുള്ളൂ, എഴുപത് രൂപ.
Okay okay.
ഇതൊക്കെ ചെമ്പരത്തിയുടെ വെറൈറ്റീസ് ആണ്.
ആ ആ
ഒരുപാട് കളറൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ തീർന്നതാണ്.
ഓക്കെ, തീർന്നാണല്ലേ? ഓക്കെ
പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളർ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ബോഗൺവില്ലയാണത്.
ഓക്കെ ഓക്കെ
ബോഗൺവില്ലയുടെ മുള്ളില്ലാത്ത ടൈപ്പാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ
ഇത് മുള്ളുണ്ടാവില്ല, എപ്പോഴും പൂവുണ്ടാവും. അതിന്റെ ചെറുതിനൊക്കെ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ചെറിയ ചട്ടി, നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കണേ.
നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. എല്ലാം നല്ല ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണല്ലേ?
അതെ അതെ അതെ. വലിയത് വരുമ്പോൾ നമ്മളൊരു മുന്നൂറ്റമ്പത് ആ റേഞ്ചിലാണ് വലിയ ചട്ടിയിൽ കൊടുക്കണേ.
വലിയ വലിയ പോട്ട് എത്ര ഉള്ള അല്ലേ?
വലിയ പോട്ടാണ് കണ്ടോ,
ആ ആ ഓക്കെ ഓക്കെ. ചേച്ചി, നമ്മളിപ്പോ കണ്ടത് ശരിക്കും പറഞ്ഞ ഒന്നുമല്ല, ഇനിയും ഒരുപാട് പ്ലാന്റുകൾ കാണാനുണ്ടല്ലേ?
ഒരുപാടുണ്ട്. അതെ അതെ,
പക്ഷെ നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ഐറ്റംസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ചേച്ചി, നമുക്ക് ഒഴിക്കുന്ന ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മറ്റേ ഫലവൃക്ഷ തൈകൾ നമുക്കൊന്ന് കണ്ടാലോ?
ശരി ശരി. കാണാം. ഇനി നമുക്ക് ഫലവൃക്ഷങ്ങളുടെ വെറൈറ്റിയാണ് കാണിക്കാൻ പോണത്. ഒരു നൂറിൽ കൂടുതൽ നമുക്ക് ഫലവൃക്ഷ തൈകളുണ്ട്.
ഫലവൃക്ഷ തൈകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ? യെസ്.
അപ്പൊ അതേ ഇത് നമ്മുടെ ബെയറാപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള റെഡ്, ബെയറാപ്പിളിന്റെ റെഡ് ആണത്. ഇതിന്റെ കായ, ആ ഗ്രീൻ Apple അതാണ് പറയണേ.
ഗ്രീൻ ആപ്പിൾ അല്ലേ? Green apple. Okay okay. ആ
ഇതിന്റെ അതിന്റെ കായ ഉണ്ടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇതൊരു ചെറിയ ആപ്പിൾ അല്ലേ ചേച്ചി? ഏറ്റവും ചെറിയ ആപ്പിള്.
ചെറിയ ആപ്പിളാണ്, ചെറിയ ആപ്പിളാണ്.
ഓക്കെ. ആ
പിന്നെ നമുക്ക് നാരകത്തിന്റെ പല വെറൈറ്റികളുണ്ട്.
ഓക്കെ. ആ ആ
കറിനാരകമുണ്ട്, പിന്നെ എന്താ പറയാ ഓറഞ്ച്, മറ്റേ കുറ്റി ഓറഞ്ച് എന്നൊക്കെ പറയണേ ചെറിയ ഓറഞ്ചിന്റെ ഇതുണ്ട്.
ആ ആ ചെറിയ ഓറഞ്ച് അല്ലേ? ഓക്കെ ഓക്കെ. ഇതെന്തോ സംഭവം, ഒരു പുളി പോലെ സംഭവം.
ആ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും.
ഓക്കെ, സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
സ്റ്റാർ ഫ്രൂട്ട് അതിനൊക്കെ ഇപ്പൊ പുളി ഉണ്ടായി കിടക്കണതിനായാലും ഇരുന്നൂറ് രൂപയുള്ളൂ അതിന്റെ റേറ്റ്.
ആ ആ പുളി ഉണ്ടായി കിടക്കണല്ലേ? ഇരുന്നൂറ് രൂപ അല്ലേ പുളി ഉണ്ടായി കിടക്കുന്നത് അല്ലേ?
അതെ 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 ആണ് ആണ് അതന്നെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായി കിട ഉണ്ടായി കിടക്കണത്.
ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ചെറുപ്പത്തിലെ കായ ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഓക്കെ.
പിന്നെ ഇത് അബിയു എന്ന് പേരുള്ള ഒരു ഫ്രൂട്ടാണ്.
അബിയു അല്ലേ? ആ ആ ആ ആ ആ ഞാൻ കഴിച്ചിട്ടുണ്ട്.
അബിയു അത്യാവശ്യം ഇത് മുഴുവൻ കരിക്ക് പോലെ.
ഏകദേശം കരിക്ക് പോലെ അതിൻ്റെ ഉള്ളിലിരിക്കും.
അതെ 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 അബിയു എന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ ഒരു ട്രെൻഡിങ്ങിലേക്ക് വന്നിരിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അത് സംഭവം.
അതെ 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 അതെ.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് നമുക്ക് തൈക്ക്?
ഇതിന് മുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്.
മുന്നൂറ് രൂപ അല്ലേ? ഓക്കെ ഓക്കെ.
മുന്നൂറ് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്.
അഫോർഡബിൾ പ്രൈസ് ആണ്.
ആ വലിയ പ്ലാന്റ് ആണ്.
ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ബഡ് ചെയ്താണോ അത്? നമുക്ക് സീഡ് മുളപ്പിച്ചാണോ ഇതൊക്കെ?
ഇല്ല, ഇത് ബഡാണ്, ബഡിങ് ആയിരിക്കണം.
ബഡിങ് ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ. ആ മാവ്, പ്ലാവ്,
ഓക്കെ. ഇതൊക്കെ മാവ് നിൽക്കുന്നത് അല്ലേ? എല്ലാ വെറൈറ്റീസും ഉണ്ട് അല്ലേ?
എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഒരുമിക്ക എല്ലാ പ്ലാന്റ്സും നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഇത് കുറ്റിക്കുരുമുളകാണ്.
കുറ്റി കുരുമുളക് അല്ലേ?
കുരുമുളക് ഒരുപാട് വലുതാവില്ല, കുറ്റിയായിട്ട് തന്നെ ആ ചട്ടിയിൽ നിന്ന് കുറ്റിയായിട്ട് തന്നെ നിന്ന് ഒരുപാട് ഉണ്ടാവുന്ന ടൈപ്പാണ്.
ഓക്കെ. ആ ആ ആ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് ചെടികളിലൊപ്പമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു വീട്ടിലേക്ക് വേണ്ട കുരുമുളക് കിട്ടും അല്ലേ?
ഉവ്വ് ഉവ്വ് കിട്ടും കിട്ടും. ഇത് സീതപ്പഴം, സീതപ്പഴം.
സീതപ്പഴത്തിന്റെ അല്ലേ?
ഇത് കൊടംപുളിയുടെ തൈയാണ്.
കൊടംപുളി. ഇതൊക്കെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
പിന്നെ അതെ അതെ ബനാന സപ്പോട്ട.
ഓക്കെ. ചിക്കൂസ് അല്ലേ? ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് നീളം കൂടുതലായിരിക്കും അല്ലേ?
നീളം കൂടുതലാണ് അതിന്. ഇത് റംബൂട്ടാന്റെ രണ്ടുമൂന്ന് ടൈപ്പ് വെറൈറ്റി ഇപ്പൊ ഉള്ളൂ, ഒരുപാടുണ്ട് റംബൂട്ടാന്റെ.
ആ ആ
അപ്പൊ എല്ലാരും ഇപ്പൊ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് റംബൂട്ടാനൊക്കെയാണ് കൃഷി ചെയ്യണേ.
ആ ആ
അത്യാവശ്യം വിലയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
ഓക്കെ.
അപ്പൊ ഇത് മൂന്നാല് ടൈപ്പ് ഇവിടെ ഉള്ളൂ. ഇത് സാധാ ടൈപ്പ് റംബൂട്ടാനാണ്, അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ്.
ആ ആ
പെട്ടെന്ന് രണ്ടു വർഷം ആകുമ്പോഴത്തേക്കും കായ ഉണ്ടാവുന്ന ടൈപ്പാണ്.
കായ ഉണ്ടാവും അല്ലേ? ഓക്കെ.
ഇതിപ്പോ കെ ജി ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ തമ്മിലുള്ള വ്യത്യാസം കെ ജി ടെൻ എന്നൊക്കെ പറയുമ്പോ ഉദ്ദേശിക്കുന്നത് എന്താണ്?
അത് കെ ജി ടെൻ എന്ന് പറയുമ്പോൾ പത്ത് പത്ത് കായ എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും. അതാണ് കെ ജി ടെൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
കെ ജി ടെൻ അല്ലേ?
ആ അത്രയ്ക്ക് വലിപ്പമുണ്ട് ഇതിന്.
അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവുന്നല്ലേ?
പിന്നെ ഇത് വരുന്നത് എൻ I T എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഓക്കെ. ആ
അത് ഇതുപോലെ പതിനെട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ഉണ്ടാവും എന്നാണ്, ഒരു കിലോ.
ഒരു കിലോ ഉണ്ടാവും അല്ലേ? അതാണ് അതിന്റെ ഒരു കണക്ക് വരുന്നത് അല്ലേ
അതാണ് അതിന്റെ കണക്ക്. അങ്ങനെയാണ് ഓരോരോ പേരുകൾ വന്നേക്കണ, അങ്ങനെയാണ്.
പേരുകൾ? ഓക്കെ ഓക്കെ. അല്ലാണ്ട് ചേച്ചി നമുക്ക് വേറെ ഒന്ന് ഇത് വെരിഗേറ്റഡ് പേരല്ലേ ഇത്?
ആ വെരിഗേറ്റഡ് പേരുണ്ട്.
ആ ആ ഇതിന്റെ ഒരു
ഇനിയിപ്പൊ തന്നെ ഇപ്പൊ തന്നെ അതിനൊക്കെ നിറയെ കായ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഓക്കെ ആ പൂവുണ്ടല്ലോ അല്ലേ?
കായയും പൂവുണ്ട്.
ഇത് അറിയാൻ പറ്റുന്നില്ല സംഭവം.
ദേ ദേ നോക്കൂ, കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ആ കായ്ക്ക് ഉണ്ടാക്കി കിടപ്പാണല്ലേ? Okay okay. ഇതിന്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും? ഇതിന്റെ കായ്ക്ക് എങ്ങനെ ഇരിക്കും സംഭവം?
ഇത് റെഡ് കളറാണെന്നാണ്, റെഡ് കളറാണെന്നാണ്, റെഡ് കളറാണ്.
റെഡ് കളറാണല്ലേ കായ്ക്ക് വരുന്നത് അല്ലേ?
ആ
ഇതൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട് ഇതൊക്കെ?
ഇതിനൊക്കെ ആ ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത്രയും വലിയ തൈക്ക് ഇരുന്നൂറ്റി ഇരുപതാണ് വെരിഗേറ്റഡ്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ അല്ലേ? ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് കൊണ്ടുവച്ച് എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ കായ് പ്രതീക്ഷിക്കാം.
പിന്നെ പെട്ടെന്ന് ഒരു വർഷം വേണ്ട, അത് ഇപ്പോഴേ തന്നെ അതിന് കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ ഒരു രണ്ടു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് നിറയെ ഉണ്ടാവുന്ന ടൈപ്പാണത്.
ഇതിപ്പോ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു കവറാണ്, നമ്മൾ പൊട്ടിച്ചിട്ട്
കവറാണ്, നമ്മൾ പോട്ടിലേക്കോ അല്ലെങ്കിൽ താഴെയോ, താഴെ നട്ടാൽ മതി.
പോട്ടിൽ വയ്ക്കുന്ന നല്ല താഴെ വയ്ക്കുന്നതാണ്, വളർച്ചയ്ക്ക് നല്ലതാണ് അല്ലേ?
ആ താഴെ വയ്ക്കണതാണ്. അതെ അതെ.
ഓക്കെ. പിന്നെ നമുക്ക് അടുത്തുള്ളത്
പിന്നെ പേരയുടെ തന്നെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഓറഞ്ച് കളറ് പേരയുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ
കണ്ടോ, പേര തന്നെ പിങ്ക് കളറിൽ വരണതുണ്ട്, റെഡ് കളർ വരണതുണ്ട്. ഇതൊക്കെ നല്ല റെഡ് കളറ് പേരയാണ്.
ഓക്കെ
അങ്ങനെ പേരയുടെ തന്നെ രണ്ടു മൂന്ന് വെറൈറ്റി ഉണ്ട്.
ഓക്കെ. പിന്നെ നമുക്കിവിടെ അല്ലാണ്ടുള്ള ഫാഷൻ ഫ്രൂട്ട്സ് അതേപോലെ തന്നെ
ആ ആ ചെറിയ ചെറിയ തൈക്കളൊക്കെ ഉണ്ട് നമുക്ക്. ഫാഷൻ ഫ്രൂട്ട്സ്, മുളക്, കാന്താരി മുളക്, വെള്ളക്കാന്താരി, മുന്തിരി കവറിലുണ്ട്, പോട്ടിലുണ്ട്.
മുന്തിരിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ ചെറിയൊരു വില വ്യത്യാസം.
ഓക്കെ, ഈ കവറിൽ നമുക്ക് എന്ത് റേറ്റ് വരും?
കവറിൽ നമുക്ക് മുപ്പത് രൂപയാണ്.
മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ മുന്തിരി?
ആ ആ പോട്ടാവുമ്പോ ഒരു അമ്പത് രൂപ പോട്ടിലേക്ക് മാറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ ചേച്ചി, വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ അത്?
ഇത് ബ്ലാക്കാണ്.
ബ്ലാക്ക് മുന്തിരിയാണല്ലേ
ബ്ലാക്കാണ് എല്ലായിടത്തും ഉണ്ടായി കണ്ടിട്ടുള്ളത്. എല്ലാവരും പറയാറുണ്ട് വൈറ്റ് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വൈറ്റ് എടുത്തിട്ടില്ല. ബ്ലാക്ക് കളറാണ് ഞങ്ങൾ എടുത്തു വെച്ചേക്കണേ.
എടുക്കുന്നത്? പിന്നെ ഓക്കെ ഓക്കെ ചെറിയ
പിന്നെ ചെറി, ചെറിയുടെ ബേക്കറി ചെറി എന്നാണ് അതിന് പറയണേ.
പറയുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസിന്റെ തൈക്കളും അവൈലബിൾ ആണല്ലേ?
ആ വെജിറ്റബിൾസിന്റെ തൈക്കളുണ്ട്. ആണ് ആണ്. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോണത് എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു സ്വപ്നമാണ്.
ആ
എനിക്കത് കുറേ നാളുകളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഇതുപോലൊരു സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വരണമെന്ന്.
ആ ആ
അപ്പൊ അതിപ്പോ എനിക്കത് എൻ്റെ സ്വപ്നം പൂവണിച്ച പൂവണിയിച്ചിട്ടുണ്ട്. പൂവനം എന്നാണ് ആ സ്വപ്നത്തിന്റെ പേരും എല്ലാം.
ചേച്ചി ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എന്താണ് എയിം ചെയ്തത് ഇപ്പൊ നമുക്ക്?
ഇതിപ്പോ നമ്മളൊക്കെ പണ്ടെന്നൊക്കെ പറയുമ്പോ നമ്മളിപ്പോ ഒരു ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടാവുമ്പോ കുറെ ചട്ടി കലം പാത്രങ്ങൾ അതൊക്കെ മേടിച്ചുകൊണ്ടേ കൊടുക്കും. പക്ഷെ ഇപ്പൊ അതൊന്നും വേണ്ട, എല്ലാവരുടെയും വീട്ടിൽ അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിപ്പോ ഒരു വീട്ടിലേക്ക് നമുക്കത് പുതിയ ട്രെൻഡാണ്.
ഒരു പുതിയ ട്രെൻഡാണ്.
ഒരു പെരുമാറത്താമസം ഒരു പുതിയ ഹൗസ് വാമിങ് ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാനും അവർക്കും സന്തോഷം, നമുക്കത് വീണ്ടും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അത് അവിടെ ഇരിക്കണ നമുക്കൊരു സന്തോഷം.
ഓ
അപ്പൊ ഇതുപോലെയൊക്കെയാണ് നമ്മൾ പോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ചെടികൾ.
ആ
ഇത്രയുള്ള ഇത്രയും നല്ല വലിയ പോട്ടിൽ ഇത്രയുള്ള ചെടി സെറ്റ് ചെയ്ത് വെച്ചേക്കണതിന് ഫൈവ് ഹൺഡ്രഡ് വരണുള്ളൂ.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ?
അത്യ അതെ, ഇപ്പൊ ചെറിയ ഫാമിലിക്കായാലും അത്യാവശ്യം ചെറിയ ഫാമിലിക്കായാലും അതൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാനായിട്ട് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്ര റേറ്റ് ഒന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല.
ചേച്ചി പ്ലാന്റ് പ്ലസ് അതിനകത്ത് നമുക്ക് ആ ഒരു നല്ല അടിപൊളി പോട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് സ്റ്റോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
പോട്ട് വരുന്നുണ്ട്, സ്റ്റോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇനിയിപ്പോ പുറത്തിരിക്കണ ചെടിയാണ് അവർക്ക് ആവശ്യമെങ്കിൽ നമ്മളത് അവർ പറയണ ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട് കൊടുക്കണുണ്ട് അവർക്ക് ഇഷ്ടമുള്ള ചട്ടി എടുത്തിട്ട്.
ഓക്കെ, സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. റേറ്റ് ഒക്കെ ഏകദേശം ആ ഒരു പ്ലാന്റിന്റെ വലിപ്പവും പോട്ടിന്റെ വലിപ്പവും ഒക്കെ ബേസ് ചെയ്തിട്ടേ വരുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ഇതിപ്പോൾ ആന്തൂറി അല്ലേ? മിനിയേച്ചർ ആന്തൂറി അല്ലേ?
അതെ അതെ, മിനിയേച്ചർ ആന്തൂറിയാണ്.
പക്ഷെ ഇതൊക്കെ നമ്മൾ അകത്ത് നമുക്ക് വയ്ക്കാൻ പറ്റുമോ?
പിന്നെ ഇത് വെയിൽ കൊണ്ടുകഴിഞ്ഞാൽ അപ്പം അത് കരിഞ്ഞു പോകും. കാരണം ഇവിടുത്തെ വെയിലത് പറ്റില്ല.
കരിഞ്ഞു പോകും അല്ലേ?
പക്ഷെ കുറച്ച് തണലത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല.
ആ ആ ആ
ഇതിപ്പോ വെയിൽ അപ്പൊ ആയിരിക്കും കാര്യങ്ങൾ.
അതായത് കൊണ്ടുവയ്ക്കുന്ന അറ്റ്മോസ്ഫിയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാര്യങ്ങളല്ലേ? Yes, okay. ഇത് അഗ്ലോണിമയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്.
ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പോട്ടിൻ്റെ ഒരു കളറും അതേപോലെ ആ സ്റ്റോണിൻ്റെ ഒക്കെ ഒരു എടുപ്പാണ് മെയിനായിട്ട് വരുന്നത് അല്ലേ?
അതെ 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 അതെ. കണ്ടോ, ഈ ചെടിയൊക്കെ നന്നായിട്ട് ഇൻഡോർ വെക്കാൻ പറ്റിയ ടൈപ്പാണ്.
ആ ചെടികളല്ലേ,
ഇതൊക്കെ നല്ല ഭംഗിയാണ്. അകത്ത് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കളർ പോട്ടിലൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഭംഗിയാണ്. ഇതിനൊക്കെ വെച്ചിട്ട് ഈ ഒരു പ്ലാന്റിനൊക്കെ പറഞ്ഞാൽ മുന്നൂറ്റൻപത് രൂപ വരുള്ളൂ അല്ലേ?
ഇത് പോട്ട് ഉൾപ്പെടെയാണ്, പോട്ട് ഉൾപ്പെടെയാണ് മുന്നൂറ്റമ്പത് രൂപ.
പോട്ട് ഉൾപ്പെടെ. ഓക്കെ ഓക്കെ, മുന്നൂറ്റൻപത് രൂപ വരുന്നു അല്ലേ?
ആ പോട്ടിന് തന്നെ നല്ല റേറ്റ് ആവും. അപ്പൊ നമ്മൾ ചെടി അനു അതിനനുസരിച്ച്
നമ്മളിവിടെ വരുന്ന ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുന്ന അവർ എടുക്കുന്ന പ്ലാന്റിന്റെ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതനുസരിച്ച് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഉവ്വ് നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്. ഇപ്പൊ ചിലർക്ക് പറയും അത്ര ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉദ്ദേശിക്കണേന്നൊക്കെ ചോദിക്കും.
കൊടുക്കാറുണ്ടല്ലേ? ആ ആ
പിന്നെ അതിനനുസരിച്ച് ഇപ്പൊ അവർക്ക് അതിനേക്കാളും ചിലപ്പോൾ ഇത്തിരി കൂടി കുറഞ്ഞ പോട്ട് മതി, ആ ചെടി മാറ്റിയിട്ട് കുറഞ്ഞ പോട്ടിനകത്ത് വെച്ച് കൊടുക്കും.
കുറഞ്ഞ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? അത് അവരുടെ ആവശ്യം അറിഞ്ഞോട്ടല്ലേ?
ആ അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മളത് ചെയ്തു കൊടുക്കണുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പൂവന നഴ്സറിയിലെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ സുധർമ്മ ചേച്ചി നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു നഴ്സറി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്കും ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.